നമസ്കാരം. കഴിഞ്ഞ ദിവസം നമ്മൾ അനുഭവിച്ച ഏറ്റവും വലിയ ദുരിതം എന്തായിരുന്നു നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ? നമ്മൾ ഹോട്ടലിൽ ഫുഡ് കഴിക്കാൻ കയറി, ഫുഡ് കഴിച്ചുകൊണ്ട് നിന്നിട്ട് കഴിച്ചു കഴിഞ്ഞിട്ട് ബില്ല് കൊടുക്കാൻ നോക്കുമ്പോൾ നടക്കണില്ല. ഭക്ഷണം കഴിച്ചു പോയി, ബില്ല് കൊടുക്കാൻ പറ്റുന്നുണ്ടോ? ഇല്ല. യു പി ഐ payment പ്രശ്നമാണ്. വണ്ടിയിൽ എണ്ണ അടിച്ചു, പമ്പിൽ കയറി എണ്ണ അടിച്ചു, പൈസ കൊടുക്കാൻ പറ്റുന്നില്ല. ചുരുക്കം പറഞ്ഞാൽ എന്തൊക്കെ ആവശ്യത്തിന് നമ്മൾ എവിടെയൊക്കെ എന്തൊക്കെ ചെയ്തോ അതിനൊന്നും പണം കൊടുക്കാൻ പറ്റുന്നില്ല. കയ്യിൽ പണവുമില്ല. Google Pay ഉണ്ട്, PhonePe ഉണ്ട്, ഭീമുണ്ട്, മറ്റു പലതുമുണ്ട്. അതായത് യു പി ഐ payment സംവിധാനങ്ങളെല്ലാം നമ്മുടെ കയ്യിലുണ്ട്. ഇതെല്ലാം കൊണ്ടുപോയിട്ടും നടക്കണില്ല. കുടുങ്ങിയില്ലേ? നമ്മൾ കരുതിയത് നമുക്ക് മാത്രമാണ് എന്നാണ്. പക്ഷെ നമുക്ക് മാത്രമല്ലായിരുന്നു, ഇന്ത്യയിലെല്ലാം പ്രശ്നമുണ്ടായിരുന്നു. ഇതിനിടയിൽ ചില പേയ്മെന്റുകളൊക്കെ ചിലക്ക് ചിലർക്ക് കയറുകയും ചെയ്തു. സമാധാനം, അവർ രക്ഷപ്പെട്ടു. ഓക്കെ, അതിലുള്ള പ്രശ്നങ്ങളൊക്കെ നമ്മൾ ബാങ്കുമായിട്ട് ബന്ധപ്പെട്ടപ്പോഴും അതത് കസ്റ്റമർ കെയറുമായിട്ട് ബന്ധപ്പെട്ടൊക്കെ പരിഹരിക്കപ്പെട്ടു എന്ന് നമുക്ക് പറയാം. അല്ലെങ്കിൽ അക്കൗണ്ടിലേക്ക് തിരികെ കയറുകയോ മറ്റുള്ളവരുടെ അക്കൗണ്ടിലേക്ക് കയറുകയോ അവർ തിരിച്ചു തരികയോ ഒക്കെ ചെയ്തിട്ടുണ്ട്. ഓക്കെ, ഏതായാലും ഒന്ന് ബുദ്ധിമുട്ടി, കുറെ അധികം പണം ചെലവായി, ഒന്നിലധികം തവണ ട്രാൻസ്ഫർ ചെയ്തു, അങ്ങനെയൊക്കെ പ്രശ്നങ്ങളുണ്ടായി. യു പി ഐ പേയ്മെന്റിൽ അന്ന് നമ്മൾ വിഷമിച്ചതിനേക്കാൾ വലിയൊരു വിഷമം ചില സന്ദർഭത്തിൽ നമുക്ക് പെടാറുണ്ട്. നമുക്കറിയാത്ത ഒരു നമ്പറിലേക്ക് ഇപ്പൊ Google Pay ചെയ്യുന്നു, PhonePe ചെയ്യുന്നു, അത്തരത്തിൽ നമ്മൾ Google Pay PhonePe number അടിച്ച് ചെയ്യുന്നു. ക്യു ആർ കോഡ് ചെയ്യുമ്പോഴല്ല, ക്യു ആർ കോഡ് സാധാരണ തെറ്റാറില്ല. കടകളിൽ ചെന്നിട്ട് ക്യു ആർ കോഡ് അടിച്ച് ചെയ്യുമ്പോഴോ അല്ലെങ്കിൽ ഒരു ഒരു വ്യക്തിയുടെ അവരുടെ U P I Q R code scan ചെയ്യുമ്പോഴോ നമുക്ക് തെറ്റാറില്ല. പക്ഷേ നമ്പർ അടിച്ച് ചെയ്യുന്ന സമയത്ത് PhonePe, Google Pay, Bhim പേ ഒക്കെ തെറ്റാറില്ലേ? തെറ്റിപ്പോയാൽ അവരുടെ അക്കൗണ്ടിൽ കയറിപ്പോയി കഴിഞ്ഞാൽ അവർ വിളിച്ചിട്ട് ഫോൺ എടുത്തില്ല എന്നുണ്ടെങ്കിൽ, പൈസ നമുക്ക് തന്നില്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ പോയ പണം എന്ത് ചെയ്യും? നഷ്ടപ്പെട്ടു എന്ന് കരയാൻ പറ്റുമോ? വിഷമിക്കേണ്ട, പരിഹാരമുണ്ട്. നിങ്ങൾ നിങ്ങളുടെ ഗൂഗിൾ ക്രോം ഒന്ന് ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്ത ശേഷം നോക്ക്, അതിൻ്റെ അഡ്രസ് ബാറിൽ N P C I dot O R G dot I N എന്ന് ഒന്ന് ടൈപ്പ് ചെയ്യുക. ടൈപ്പ് ചെയ്തിട്ട് എൻ്റർ ചെയ്യുമ്പോൾ അത് ഇങ്ങനെ ഒരു പേജാണ് നിങ്ങൾക്ക് കാണാം. ആ പേജ് ഒന്ന് അടിക്കുന്ന സ്ക്രോൾ ചെയ്യുന്ന സമയത്തുണ്ടോ കൺസ്യൂമർ എന്ന് കണ്ടില്ലേ? അതിൽ ആ കൺസ്യൂമർ എന്ന ആ ബട്ടണിൽ, ആ പ്ലസ് ബട്ടണിൽ പതിയെ ഒന്ന് തൊടുക. തൊടുമ്പോൾ ദേ U P I complaint, A T M locator, ഇങ്ങനെ കുറേ സാധനങ്ങളുണ്ട്. അതിൽ നമുക്ക് യു പി ഐ കംപ്ലൈൻറ്റ് ആയതുകൊണ്ട് യു പി ഐ കംപ്ലൈൻറ്റ് എന്നതിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ ദേ ഇങ്ങനെ ഒരു വിൻഡോ വരും. ആ വിൻഡോ ഒന്ന് സ്ക്രോൾ ചെയ്ത് ഒന്ന് മേലേക്ക് എടുക്കുമ്പോൾ ട്രാൻസാക്ഷൻ എന്ന് പറഞ്ഞൊരു കോളം, ഒരു പ്ലസ് കാണുന്നുണ്ട്, കണ്ടില്ലേ? ആ ട്രാൻസാക്ഷൻ എന്നുള്ള ആ പ്ലസ്സിൽ വെറുതെ ഒന്ന് തൊട്ടേക്കുക. അത് വെറുതെ തൊടുമ്പോൾ നോക്കൂ, സെലക്ട് നേച്ചർ ഓഫ് ട്രാൻസാക്ഷൻ ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് നോക്കുമ്പോൾ പേഴ്സൺ ടു പേഴ്സൺ ആണ്, നമ്മളത് ടിക്ക് ചെയ്യുക. മറ്റേ സാധാരണ ക്യു ആർ കോഡ് ആയതുകൊണ്ട് വരാറില്ല, അതുകൊണ്ട് പേഴ്സൺ ടു പേഴ്സൺ ക്ലിക്ക് ചെയ്യുക. പിന്നെ സെലക്ട് ഇഷ്യൂ, ആ ഇഷ്യൂ ഒന്ന് നോക്കിക്കഴിഞ്ഞാൽ എന്താണ് ഇഷ്യൂ എന്ന് കാണും. അവിടെ നമ്മൾ incorrectly transferred to another account അല്ലെങ്കിൽ ടൈം ഔട്ട് അങ്ങനെ എന്തെങ്കിലും ആണ്, എന്താ കണ്ടീഷൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് കൊടുക്കുക. അതിന് താഴെ എന്താണ് സംഭവം എന്നുള്ളത് ജസ്റ്റ് ഒരു ചെറിയൊരു വാചകത്തിൽ കമൻസും എഴുതി കൊടുക്കുക. എന്നിട്ട് അതിനുശേഷം അതിൻ്റെ താഴെ നമ്മൾ ട്രാൻസാക്ഷൻ I D എന്ന് രേഖപ്പെടുത്തുക. ട്രാൻസാക്ഷൻ I D എന്ന് പറയുന്നിടത്ത് നമ്മൾ പന്ത്രണ്ട് ഡിജിറ്റ് I D ഉണ്ടാവും, അത് രേഖപ്പെടുത്തി അതിൻ്റെ താഴെ ബാങ്കും കൂടെ സെലക്ട് ചെയ്ത് ഏത് ബാങ്കാണെന്ന് സെലക്ട് ചെയ്ത ശേഷം എത്ര രൂപയാണ് എന്നത് നോക്കുക. പിന്നെ ഡേറ്റ് ഓഫ് ട്രാൻസാക്ഷനും കൊടുത്ത് ഇമെയിൽ I ഡിയും കൊടുത്തിട്ട് നമ്മൾ അങ്ങ് സബ്മിറ്റ് ചെയ്തേക്കുക. ഇത്തരം ചെയ്തിരുന്നാൽ ഒരു ചെറിയൊരു വെരിഫിക്കേഷനൊക്കെ അവിടെ നടക്കും. നമ്മുടെ നമ്പറിൽ നിന്ന് തന്നെയാണോ അങ്ങോട്ട് പോയത് എന്നൊക്കെ ഒന്ന് നോക്കും. എല്ലാം ശരിയാണ് എന്ന് മനസ്സിലാവുമ്പോൾ ആ പണം നമ്മുടെ അക്കൗണ്ടിലേക്ക് തന്നെ തിരികെ എത്തും. എന്താ സമാധാനമായില്ലേ? സമാധാനമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ആ ബെല്ലൈക്കണൊക്കെ ഒന്ന് അമർത്തി ഒന്ന് പോയി. ഇനി അതല്ല, ഫേസ്ബുക്കിലാണ് നിങ്ങൾ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് ഷെയർ ചെയ്ത് മറ്റുള്ളവർക്കും ഒന്ന് എത്തിച്ചു കൊടുക്കുക.
Different angles. Don't forget to subscribe and support this channel.